ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരം ഇന്ന് ബ്രിസ്ബെയിനിൽ നടന്നു വരികയാണ്. രണ്ടാം ദിവസം കളി നിർത്തുമ്പോൾ ഓസ്ട്രേലിയ ഏഴ് വിക്കറ്റിന് നാനൂറ്റി അഞ്ച് റൺസ് എടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയക്ക് വേണ്ടി ട്രാവിസ് ഹെഡ് തുടർച്ചയായി രണ്ടാം ടെസ്റ്റിലും സെഞ്ചുറി നേടി. നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം എടുത്തത്. അതേസമയം സ്റ്റീവ് സ്മിത്ത് നൂറ്റി ഒന്ന് റൺസ് എടുത്ത് പുറത്തായി. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിമൂന്നാം സെഞ്ചുറിയാണ് സ്റ്റീവ് സ്മിത്തിൻ്റെ. നമ്മൾ ഇന്ത്യയുടെ വിരാട് കോഹ്ലിയെ പോലെ ഒരുപാട് കാലമായി അദ്ദേഹം സെഞ്ചുറി ഇല്ലാതെ, ഫോമിലില്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. ഏതായാലും ഇന്ന് അദ്ദേഹം സെഞ്ചുറി നേടി. അദ്ദേഹത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ സെഞ്ചുറിയാണ്. ഇന്ത്യക്ക് വേണ്ടി ജസ്പ്രീത് ബുംറ അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. ജസ്പ്രീത് ബുംറയ്ക്കും ഇന്നൊരു റെക്കോർഡുണ്ട്. കപിൽ ദേവിൻ്റെ റെക്കോർഡ് അദ്ദേഹം തകർത്തിട്ടുണ്ട്. പുറ വിദേശ രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഫൈവ് വിക്കറ്റ് വീഴ്ത്തുക എന്നുള്ള ഒരു റെക്കോർഡ് അദ്ദേഹം, കപിൽ ദേവിൻ്റെ റെക്കോർഡ് അദ്ദേഹം തകർത്തിട്ടുണ്ട്. കാരണം വിദേശത്തെ പിച്ചുകളൊക്കെ നമുക്കറിയാം സ്പിൻ ബൗളിങ്ങിനെ സഹായിക്കുന്നതാണ്. അല്ല, സ്പിൻ ബൗളിങ്ങിനെ സഹായിക്കുന്നില്ല, പേസ് ബൗളിങ്ങിനാണ് സഹായിക്കുന്നത്. ഇന്ത്യയിലെ പിച്ചുകളൊക്കെ സ്പിൻ ബൗളിങ്ങിനാണ് സഹായിക്കുക. അതുകൊണ്ടാണ് പേസ് ബൗളർമാർക്ക് ഇന്ത്യക്ക് പുറത്തു പോകുമ്പോൾ വിക്കറ്റ് കിട്ടുന്നത്. അതേസമയം മറ്റുള്ള ബൗളർമാർ, ഇപ്പോൾ അശ്വിനൊക്കെ ആണെങ്കിൽ ഇന്ത്യയിൽ വെച്ചാണ് കൂടുതൽ വിക്കറ്റുകൾ നേടാറുള്ളത്. ഇനി മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നമുക്കറിയാം ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി നടന്നു വരികയായിരുന്നു. ഇന്ന് അതിൻ്റെ ഫൈനലായിരുന്നു. മുംബൈ മധ്യപ്രദേശ് തമ്മിലായിരുന്നു ഫൈനലിൽ ഏറ്റുമുട്ടിയത്. കേരളമൊക്കെ ആദ്യം ക്വാർട്ടർ ഫൈനൽ എത്തുന്നതിന് മുമ്പേ കേരളം പുറത്തായത് നമുക്കൊക്കെ അറിയാവുന്നതായിരുന്നു. കേരളത്തിൻ്റെ ഗ്രൂപ്പിൽ നിന്നാണ് മുംബൈ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചത്. അങ്ങനെ ഇന്ന് മുംബൈ മധ്യപ്രദേശ് തമ്മിലായിരുന്നു ഫൈനൽ മത്സരം. മുംബൈയാണ് വിജയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മധ്യപ്രദേശ് എട്ട് വിക്കറ്റിന് നൂറ്റി എഴുപത്തിനാല് റൺസാണ് ഇരുപത് ഓവറിലെടുത്തത്. മുംബൈ അഞ്ച് വിക്കറ്റിന് നൂറ്റി എൺപത് റൺസ് എടുത്തു പതിനേഴ് പോയിൻറ്റ് അഞ്ച് ഓവറിൽ. മുംബൈക്ക് വേണ്ടി മുൻ ഇന്ത്യൻ താരങ്ങളായ പൃഥ്വി ഷാ, അജിങ്ക്യ രഹാന, ശ്രേയസ് അയ്യർ, അതുപോലെ സൂര്യകുമാർ യാദവൊക്കെ ഇന്ന് കളിക്കളത്തിലിറങ്ങിയിരുന്നു. അജിങ്ക്യ രഹാനയും സൂര്യകുമാർ യാദവും ശ്രേയസ് അയ്യരൊക്കെ ഇന്നും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും അവസാനമായപ്പോൾ മുംബൈ ഒന്ന് പതറിയിരുന്നു. അവസാന ആറാമത്തെ വിക്കറ്റിൽ ഏഴാമനായി ഇറങ്ങിയ ഷെഡ്ഗിയാണ് ഇന്നവരെ ഒരു കണക്കിൽ വിജയിപ്പിച്ചതെന്ന് പറയാം. പതിനഞ്ച് ബോളിൽ മൂന്ന് ഫോറും മൂന്ന് സിക്സും അടിച്ച് മുപ്പത്താറ് റൺസ് എടുത്താണ് അദ്ദേഹം അവർ അദ്ദേഹം മുംബൈ വിജയിപ്പിച്ചതെന്ന്. ഈ ഈ വർഷത്തെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ അജിങ്ക്യ രഹാനയാണ് player of the tournament award നേടിയത്. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നാനൂറ്റി അറുപത്തൊൻപത് റൺസ് എടുത്ത് ടോപ്പ് സ്കോററാവുകയും ചെയ്തു. അജിങ്ക്യ രഹാന നമുക്കറിയാം. അതേ സമയം മൂന്ന് മത്സരങ്ങൾ അദ്ദേഹം പ്ലെയർ ഓഫ് the match അവാർഡും നേടിയിട്ടുണ്ടായിരുന്നു. അജിങ്ക്യ രഹാന മുപ്പത്താറ് വയസ്സുള്ള മുൻ ഇന്ത്യൻ ക്യാപ്റ്റനാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യ ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയപ്പോൾ ഈ ബ്രിസ്ബെയിൻ ടെസ്റ്റിലൊക്കെ അദ്ദേഹമാണ് ഇന്ത്യയെ നയിച്ചത്. ബ്രിസ്ബെയിൻ ടെസ്റ്റ് അദ്ദേഹം ഇന്ത്യ ഓസ്ട്രേലിയ ഒരു ടെസ്റ്റേ ജയിച്ചിട്ടുള്ളൂ. അത് അജിങ്ക്യ രഹാനയുടെ നേതൃത്വത്തിലാണ്. കുറച്ചു കാലമായി അദ്ദേഹം വളരെ അത്രയധികം ഫോമിലൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം I P L Chennai Super Kings അദ്ദേഹത്തെ റിലീസ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ ലേലത്തിലെടുത്തത് പ്രാവശ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഫോം അവർക്ക് ഉപകാരപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ക്രിക്കറ്റ് അപ്ഡേറ്റിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.